നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. കേരളമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾ ആവേശത്തോടുകൂടി കാത്തിരിക്കുന്ന സിനിമയാണ് ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പൂരാൻ. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ അഭിനയിക്കുന്ന വലിയ വലിയൊരു ആവേശത്തോടുകൂടി ആ, പ്രേക്ഷകർ, മോഹൻലാലിന്റെ ഫാൻസ് അടക്കമുള്ളവർ കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ് ഈ എമ്പൂരാൻ. ഏതായാലും അടുത്ത ദിവസം ഏതാണ്ട് മാർച്ച് ഇരുപത്തി ഏഴാം തീയതി ആ, കേരളത്തിലെമ്പാടും വലിയ ആഘോഷത്തോടു കൂടി ഈ ചിത്രം ആ, റിലീസ് ചെയ്യുകയാണ്. ഇപ്പോൾ ആ, കോട്ടയം ജില്ലയിൽ ഏറ്റവും ആ, കൂടുതൽ ഷോകൾ പ്രദർശിപ്പിക്കുന്ന ആ, പള്ളിക്കത്തോട് അഞ്ചാനി സിനിമാസിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ ആ, ഈ തിയേറ്ററിൽ ഏതാണ്ട് റിലീ- റിലീസ് ദിവസം, പ്രദർശന ദിവസം ഏതാണ്ട് പതിനെട്ടോളം ഷോകളാണ് മൂന്ന് തിയേറ്ററുകളിലായി, മൂന്ന് സ്ക്രീനുകളിലായി പ്രദർശിപ്പിക്കുന്നത്. ഈ ഇപ്പോൾ ആ, നമ്മുടെ നമ്മളോടൊപ്പം അഞ്ചാനി സിനിമാസിന്റെ ഉടമ ജിജി അഞ്ചാനി ചേരുകയാണ്. ആ, നമുക്ക് അദ്ദേഹത്തോട് ഈ ഒരു എങ്ങനെയാണ് ഈ ഒരു ആ, ആവേശത്തെ, ഈ മോഹൻലാലിന്റെ ഏറ്റവും പുതിയ സിനിമയെ, പൃഥ്വിരാജിനൊപ്പം ചേരുന്ന സിനിമയെ എങ്ങനെയാണ് ആവേശത്തോടു കൂടി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്, അതുപോലെ തന്നെ എങ്ങനെയാണ് തിയേറ്റർ ഉടമകൾ ഈ സിനിമയെ നോക്കിക്കാണുന്നതെന്ന് അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. ഇരുപത്തിയേഴിന് റിലീസാകുകയാണ്. ഇപ്പോൾ തന്നെ ഏകദേശം ഫസ്റ്റ് ദിവസം മുഴുവൻ ഷോകളും ബുക്കിംഗ് ആയിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മുടെ ഒരു പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
ഇത് ഈ സിനിമാ തിയേറ്റർ ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ ബുക്കിംഗ് ആണ് കാണാൻ സാധിക്കുന്നത്. ആഹ് സർവകാല റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് ഇവിടെ ആദ്യത്തെ ദിവസം പതിനെട്ട് ഷോയാണ്, രാപ്പകൽ ഷോയാണ്. അപ്പോൾ ഈ രാപ്പകൽ ഷോയ്ക്കും ഇതൊരു ഫാൻസിന്റെ മാത്രം ഒരു തള്ളിക്കയറ്റവുമായിട്ട് കാണുന്നില്ല. ഫാൻസിന് മാത്രമായിട്ട് ഇത്രയും ഷോകളൊന്നും ബുക്കിംഗ് ആവത്തില്ല. ഇത് ജനങ്ങൾ വലിയ പ്രതീക്ഷയോടുകൂടി മോഹൻലാൽ എന്ന നടന്റെ വലിയൊരു തിരിച്ചുവരവ്, പിന്നെ പൃഥ്വിരാജ് എന്ന ഡയറക്ടറോടുള്ള ആളുകളുടെ ഒരു വിശ്വാസ്യതയും. കാരണം അദ്ദേഹം ചെയ്ത ലൂസിഫർ ഒരു കാലത്തെ ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഹിറ്റായിരുന്നു. അതിന്റെ രണ്ടാം ഭാഗം എന്ന് പറയുന്നതും ആ രീതിയിലാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. ആ, അതിനേക്കാൾ മുകളിലാണ് എന്നുള്ളതിന്റെ കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, തിയേറ്റർ ഉടമകളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒന്ന് രണ്ട് മാസക്കാലമായിട്ട് ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടിലായിരുന്നു. ഈ ഓഫീസർ കൊണ്ട് ഡ്യൂട്ടിയൊക്കെ പോലുള്ള പടങ്ങളും ഒക്കെ ഉള്ളായിരുന്നു. ആ ബാക്കി കുറേ പടങ്ങളൊക്കെ താഴോട്ട് പോയി. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അതൊരു ഏഹ്, ഞങ്ങൾക്ക് തിയേറ്റർ ഉടമകൾ വലിയ ആവേശത്തിലാണ്. കാരണം ഞങ്ങൾക്കിനി ഏപ്രിൽ മെയ്യിൽ മുഴുവൻ വലിയ പടങ്ങൾ തന്നെയാണ്. അവധിക്കാലത്ത് മോഹൻലാലിന്റെ വീണ്ടും അടുത്തൊരു പടം വരാൻ തുടരും വരാനിരിക്കുന്നു. മമ്മൂക്കയുടെ ആ, പിന്നെ ആ, ബസുക്ക. അപ്പൊ അങ്ങനെ വലിയ സിനിമകൾ വരാനിരിക്കുന്നു. മലയാള സിനിമാ മേഖല നല്ല സിനിമകളുണ്ടെങ്കിൽ പ്രേക്ഷകർ തിയേറ്ററിൽ സിനിമ കാണാൻ തയ്യാറാണ്, അവർ വരും. ഈ മേഖലയെല്ലാം കുറച്ചുകൂടെ നന്നാവും.
ഇപ്പോൾ ഈ ഒരു നമ്മൾ ശരിക്കും പറഞ്ഞ പള്ളിക്കത്തോട് എന്ന് പറയുന്ന ഗ്രാമപ്രദേശമാണ്. ഈ ഒരു പ്രദേശത്തെ ഈ പതിനെട്ട് ഷോ ഒരൊറ്റ ദിവസം, ഫസ്റ്റ് ദിവസത്തെ പതിനെട്ട് ഷോ ദിവസങ്ങൾ ഇന്ന് ഇന്നിപ്പോ ഇരുപത്തി രണ്ടായതേ ഉള്ളൂ. കാരണം അഞ്ച് ദിവസം മുൻപേ തന്നെ ഫസ്റ്റ് ഷോ മുഴുവൻ ബുക്കിംഗ് ആയി പോയിരിക്കുന്നു. എങ്ങനെയാണ് ആ ഒരു ആവേശത്തെ ആ ആ ഒരു മുന്നോട്ടുള്ള ദിവസങ്ങളിൽ കൂടുതൽ ഊർജ്ജമാകുമെന്നാണോ നമ്മൾ പ്രതീക്ഷിക്കുന്നത്?
ഉറപ്പായിട്ടും ഇതൊരു ഇൻഡസ്ട്രി ഹിറ്റ് ആയിരിക്കും എന്നുള്ള കാര്യം സംശയമില്ല. ഈ കാരണം ഞങ്ങളുടെ എല്ലാവരുടെയും വിലയിരുത്തലതാണ്. ഞങ്ങൾ ഞങ്ങളുടെ അറിവ് കിട്ടിയിരിക്കുന്ന അറിവുകളും ഒക്കെ ഇതാണ്. ആ, അന്നത്തെ ദിവസം വ്യാഴാഴ്ച കൂടാതെ വെള്ളി, ശനി, ഞായറൊക്കെ തന്നെ ഇട്ട ഷോകളെല്ലാം തന്നെ ഓൾമോസ്റ്റ് ഫുള്ളാണ് കേരളത്തിൽ ഉടനീളം. ഇവിടെ മാത്രമല്ല, കേരളത്തിലുടനീളം വലിയ ഒരു സ്വീകരണമാണ് ഈ സിനിമയ്ക്ക് കിട്ടുന്നത്. അത് ഏഹ്, തീർച്ചയായിട്ടും ഒരു ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു സിനിമയായിട്ട് മാറും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ അഞ്ചാനി സിനിമാസിൽ നമ്മൾ പതിനെട്ട് ഷോ ഫസ്റ്റ് ദിവസം വെക്കുന്നു, മൂന്ന് സ്ക്രീനുകളിലായിട്ട് പതിനെട്ട് ഷോ വെക്കുന്നു. എങ്ങനെയാണ് അതിൻ്റെ ഒരു ടൈമിങ്, എങ്ങനെയാണ് ആ ഷോകളുടെ ഒരു ഡ്യൂറേഷൻ എങ്ങനെ വരുന്നത്, എങ്ങനെയാണ് നമ്മളതിനെ അതിനെ ഈ തിരക്കിനെ ക്രൗഡിനെ മാനേജ് ചെയ്യാൻ എന്തൊക്കെയാണ് നമ്മൾ നമ്മളുടെ തിയേറ്ററിൽ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്?
വെളുപ്പിന് ആറ് മണി മുതൽ ഷോ ആരംഭിക്കും. ആറ് മണി മുതൽ ആരംഭിച്ച് രാത്രി പന്ത്രണ്ട് മണിക്കാണ് ലാസ്റ്റ് ഷോ. അപ്പൊ ഏതാണ്ട് ഒരു മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള സിനിമയാണ്. ഇവിടുത്തെ ജീവനക്കാർക്കെല്ലാം ഞങ്ങൾ ഷിഫ്റ്റ് ആക്കി. അപ്പോൾ രാത്രിയിൽ ഭക്ഷണമെല്ലാം ഞങ്ങൾ ഇവിടെ തന്നെ അറേഞ്ച് ചെയ്ത് രാത്രിയിൽ വിശ്രമം ആപ്പാടെ ഒന്നോ രണ്ടോ മണിക്കൂർ തിയേറ്റർ ഒന്ന് ക്ലീൻ ചെയ്യാൻ സമയം കിട്ടും. അതല്ലാതെ രാപ്പകൽ ത്രൂ ഔട്ട് ഓടുകയാണ്. അപ്പൊ കെ ജി എഫ് ആണ് ഇതിനു മുമ്പ് അങ്ങനത്തെ ഒരു വലിയ ക്രൗഡ് ഇതുപോലെ ഭയങ്കരമായിട്ട് വന്നത്. അതുപോലെ രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറഞ്ഞ മൂവി. അപ്പോൾ അതിനുശേഷം വരാൻ പോകുന്ന ഏറ്റവും വലിയൊരു മൂവി ഇതായിരിക്കും എന്നാണ് ഞങ്ങളുടെ എല്ലാം വിശ്വാസം.
അപ്പോ നമുക്കിപ്പോ ഈ ഈ ഒരു എമ്പൂരാൻ വരുന്നു. അപ്പൊ മോഹൻലാലിന്റെ ഒരു ഏതാ നെഗറ്റീവ് ടൈമിലാണെന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. ആ സമയത്ത് ഇങ്ങനെ ഒരു സിനിമ വരുമ്പോൾ നമ്മളത് ഇതിനെ എങ്ങനെയാണ് ഇത്രയും കാലം ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരുന്ന ഒരു സാഹചര്യം കൂടിയാണ്, അല്ലെങ്കിൽ ഇത്തരം ഒരു ക്രൗഡ് കിട്ടാൻ വേണ്ടി കാത്തിരുന്ന സാഹചര്യമാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു കഴിഞ്ഞ കാലത്തിലുണ്ടായിരിക്കുന്ന സിനിമയ്ക്കുണ്ടായിരിക്കുന്ന തിയേറ്ററുകൾക്കുണ്ടായിരിക്കുന്ന നഷ്ടം ഈ ഒരു പടത്തോടു കൂടി നമുക്ക് നികത്താൻ പറ്റും എന്നുള്ള ഒരു പ്രതീക്ഷയാണോ നമുക്കുള്ളത്?
ഉറപ്പായിട്ടും. കാരണം ഏഹ്, ഈ സിനിമയുടെ മേക്കിംഗ് അങ്ങനെയാണ്. നല്ല തുക മുടക്കി വലിയ ഹോളിവുഡ് സിനിമകളോട് കിടപിടിക്കുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നതെന്നാണ് നമുക്കെല്ലാം അറിവ് അറിവുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സിനിമകൾ ഉറപ്പായിട്ടും കേരളത്തിലെ ജനങ്ങളെടുക്കും. മോഹൻലാൽ എന്ന് പറയുന്ന ആ നടനോട് ഈ മലയാളികൾക്ക് ഭയങ്കര താല്പര്യമുള്ള നടൻ തന്നെയാണ്. അദ്ദേഹം സൃഷ്ടിച്ചിട്ടുള്ള ഇൻഡസ്ട്രി ഹിറ്റുകൾക്ക് മേളിൽ വേറെ ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിനോടൊരു വിശ്വാസം, പിന്നെ പൃഥ്വിരാജ് എന്ന് പറയുന്ന സംവിധായകന്റെ ആ ഒരു അദ്ദേഹത്തിന്റെ എഫേർട്ട് അത് സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ല. വർഷങ്ങൾ ഇത്രയും വലിയൊരു സ്റ്റാർ ആയിട്ട് നിൽക്കുമ്പോൾ ഒരു സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ എല്ലാ ഏഹ്, അഭിനയിക്കുന്ന സിനിമകളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് സംവിധാനത്തിലേക്ക് നിന്ന് വർഷങ്ങൾ എടുത്ത് ചെയ്തൊരു പടമാണ്. അതുകൊണ്ട് തിയേറ്റർ ഞങ്ങളെല്ലാം വലിയ ആ, പ്രതീക്ഷയിൽ തന്നെയാണ്.
അല്പം ബുദ്ധിമുട്ട് നേരിടുന്ന മലയാള സിനിമാ മേഖലയ്ക്ക് പുതിയ ഉണർവായാണ് മാർച്ച് ഇരുപത്തിയേഴിന് എമ്പൂരാൻ എത്തുന്നത്. ഏതായാലും ആ, കോട്ടയം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഷോകളുമായി ആ, തിയേറ്റർ നിറഞ്ഞു വരുന്നൊരു ആ, സാഹചര്യമാണ് ഇപ്പോൾ പള്ളിക്കത്തോട് അഞ്ചാനി സിനിമാസിൽ നിന്നും കാണുന്നത്. ഇത്തരത്തിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ ആവേശത്തോടു കൂടി ഈ എമ്പൂരാൻ അടക്കമുള്ള സിനിമകൾ മലയാള സിനിമാ മേഖലയ്ക്ക് ഉണർവേകുമെന്ന് തന്നെയാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. കോട്ടയം പള്ളിക്കത്തോട് അഞ്ചാനി സിനിമാസിൽ നിന്നും ടീം ജാഗ്രത.